കണ്ടാ ഞാനെന്ത് പറയും? ഞാനൊന്നും പറയത്തില്ല, ഒന്നും പറയത്തില്ല.
അല്ല, ജെസ്സി പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ജെസ്സി പറയണത് ഭാര്യയും ഭർത്താവായിട്ട് ജീവിക്കണം, നീ ചെയ്ത ചതിയല്ലേ, ഇങ്ങനെയൊക്കെ ജെസ്സി പറഞ്ഞാൽ.
എന്ത് ഉം. എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല, ഒന്നും വരുന്നില്ല.
ഓക്കെ, നീ സെബാസ്റ്റ്യൻ്റെ അടുത്ത് വന്നൊരു കാര്യം അത് പറയല്ല, ഭാര്യയും മക്കളുമുള്ള ഒരു സെബാസ്റ്റ്യനെ തേടിയുള്ള നിന്റെ വരവിൻ്റെ പിന്നിലെ ഉദ്ദേശം.
ഞാൻ എന്നെ തിരിച്ചറിയാനാ വന്നത്. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നേ. അത് സെബാസ്റ്റ്യന്റെ പ്രസൻസിൽ അത് നടക്കുന്നുണ്ട്. വേറെ ഭാര്യയും കുട്ടികളുണ്ട് എന്നുള്ളതൊന്നും എൻ്റെ വിഷയമല്ല.
അല്ല, ഇപ്പം ആരെങ്കിലും ചോദിക്കണം അവരുടെ കുടുംബജീവിതമൊക്കെ തകർന്നില്ലേ, അവരുടെ കുടുംബ
ഉം. അത് ഞാൻ ആദ്യം വരുന്ന മുന്നേ തകർന്നതാണല്ലോ, ഞാൻ വന്നിട്ട് തകർന്നതല്ല. കാരണം ആള് അവിടെ നിന്നൊക്കെ മതിയായി ഇറങ്ങി ഇവിടെ വന്ന് അതിരപ്പള്ളി വന്ന് താമസിച്ചിട്ട് കുറേ നാളുകൾക്ക് ശേഷമല്ലേ എന്നെ വിളിക്കുന്നത്. ഇതിന് മുന്നേ വേറെ സ്ത്രീകളെയും വിളിച്ച് സംസാരിച്ചിരുന്നു, അതേപോലെ എന്നെയും വിളിച്ചു. പക്ഷേങ്കിൽ എനിക്കവിടെ പിന്നെന്തോ ഞാനിങ്ങോട്ട് വരണ്ട എന്നാണെന്ന് അങ്ങനെ ഒരു സാഹചര്യം വന്നതുകൊണ്ട് ഇങ്ങോട്ട് വന്നു.
വന്നിട്ട് നീ വരുന്നതിന് മുമ്പും വന്നതിന് ശേഷവുമുള്ള
വരുന്നതിന് മുന്നേ ഇപ്പൊ ഞാൻ എൻ്റെ നല്ല വശം ഞാൻ കാണുവാണ്. മറ്റേത് എനിക്കൊരു കുറവുണ്ട്, ഞാൻ ഭയങ്കര എൻ്റെ ഒരു ക്വാളിറ്റി ഒന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇവിടെ വരുമ്പോഴാണ് ഒരു സ്ത്രീ എന്ന ഇതിൽ ഞാനിപ്പോൾ അഭിമാനിക്കുകയാണ്. അത് എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ എനിക്കറിയാൻ പറ്റില്ല. അതിനെ അംഗീകരിക്കുന്ന പുരുഷന്മാർ ഇവിടെ ഉള്ളതുകൊണ്ടാണ് എനിക്കത് അറിയാൻ പറ്റുന്നത്. അതിലൂടെ ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
നീ എന്തുകൊണ്ടാണ് നുണയൊന്നും പറയാത്തത്?
നുണയൊന്നും നുണ പറഞ്ഞു കഴിഞ്ഞാല് അങ്ങനെ ഇപ്പൊ ചോദിച്ചാലിപ്പോ എന്താ പറയാ?
എന്തിനാണ് നമ്മൾ പറയുന്നത്?
അല്ല, എനിക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാനാണ് ഞാനിങ്ങോട്ട് വന്നത്. നുണ പറയുമ്പോ എന്തായാലും സ്വസ്ഥത കിട്ടത്തില്ല. ഞാനിവിടെ വന്നിട്ട് എന്തിനാ നുണ പറയുന്നത്? എനിക്ക് വീട്ടിൽ നിന്നിട്ട് നുണ പറഞ്ഞ പോരെ.
ഓക്കെ, അതുകൊണ്ട്
ഒരു പിന്നെ എന്താ പറയാ, ഒരു അഴുക്ക് ചാലിൽ കിടന്നിട്ട് നമ്മളൊരു കൊട്ടാരത്തിൽ വരുവാണ്. എന്നിട്ട് നമ്മൾ ആ കൊട്ടാരത്തിൽ നമ്മൾ അഴുക്ക് ചാലാക്കുന്നത് എന്തിനാണ്? എന്നാ പിന്നെ എനിക്ക് അവിടെ തന്നെ കിടന്നാൽ പോരെ.
ഓക്കെ, അതുകൊണ്ടാണ് വഞ്ചന, ചതി ഇങ്ങനെയുള്ള ഒന്നും നീ ചെയ്യാത്തത്.
അതെ, ഇപ്പൊ താങ്കൾ ചോദിച്ചുകൊണ്ടാണ് എൻ്റെ ഉള്ളിൽ ആ ഒരു ഉത്തരം വന്നത് ഇത്തരത്തിലുള്ള.
ഉം, ഉം,
അല്ലാതെ എനിക്കങ്ങനെ ഞാനിങ്ങനെ നുണ പറയണമെന്ന് വിചാരിച്ചിട്ട് പിന്നെ വേണ്ട അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞ് മാറ്റി വെക്കുന്നതൊന്നുമല്ല.
ഉം, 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 ഉം,
എൻ്റെ ഉള്ളിൽ അങ്ങനെ വരുന്നില്ല. അതെന്തുകൊണ്ടാ മീൻസ് എൻ്റെ പേരൻസ് എന്നെ ആ രീതിയിൽ വളർത്തിക്കൊണ്ടായിരിക്കാം.
ഉം.
അവരങ്ങനെ നുണ പറയേണ്ട ഒരു സാഹചര്യത്തിലല്ല എന്നെ വളർത്തിയത്.
ഓക്കെ.
അതുകൊണ്ടായിരിക്കും.
അതിവിടെ ഇപ്പോൾ 2-3 അംഗങ്ങൾ വേറെ ഉണ്ട്. ഇവിടെ ഇവരുടെ ആരുടെയും കാര്യത്തിൽ നീ അനാവശ്യമായിട്ട് ഇടപെടുക, അവരുടെ മാനസികാവസ്ഥക്ക് കോട്ടം വരുത്തുന്ന രീതിയിൽ ഒരു പ്രവൃത്തിയും നീ ഇന്നേവരെ ഇവിടെ ചെയ്തിട്ടില്ല.
ഉം. ഉം.
അതൊക്കെ എങ്ങനെ സാധിക്കണം? ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് 9 മാസത്തോളമായില്ലേ?
ആയി.
ഈ 9 മാസത്തിനുള്ളിൽ ഒരാളുമായിട്ടൊരു എന്തെങ്കിലും ഒരു വാക്ക് തർക്കമോ, ഒരു മറ്റൊരാളെ അയാളുടെ മാനസികാവസ്ഥയ്ക്ക് ഒരു കോട്ടം വരുത്തുന്ന രീതിയിലൊന്ന് പറയുക, ഇങ്ങനെ ഒന്നും നീ ചെയ്യുന്നതായിട്ട് കാണുന്നില്ല.
ഉം. ഉം. അല്ല, അങ്ങനെ പറയേണ്ട ആവശ്യം വരുന്നില്ലല്ലോ.
അപ്പം നിനക്കങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല എന്ന് കാണാൻ, അപ്പം നീ ഏത് പൊസിഷനിൽ നിന്നിട്ടാണ് അങ്ങനെ ഒരു അവസ്ഥ കൂടെ കടന്നു പോകാൻ സാധിക്കുന്നത്? കാരണം അങ്ങനെ ഒരു ആവശ്യം വരുന്നില്ല.
ആ.
അപ്പം നീ നിന്നെ കൊണ്ടു നടക്കാൻ ഏത് സ്റ്റേറ്റിലാണ് നിലനിർത്തുന്നത്? അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു ആവശ്യം വരാത്തത്. നിന്നെ നീ ക്രമീകരിച്ചിരിക്കുന്ന നിന്റെ മാനസികാവസ്ഥ കൊണ്ടാണ് മറ്റുള്ളവരുടെ ഒരു പോരായ്മയെ കാണാനോ സ്പർശിക്കേണ്ടിയോ വരുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പം അതിന് കാരണം നീ എടുക്കുന്ന ഒരു സ്റ്റാൻഡാണ്. നീ നിന്നെ കൊണ്ടുപോകാൻ, നിന്നെ നിലനിർത്താൻ എടുക്കുന്ന ഒരു സ്റ്റാൻഡായിരിക്കുമല്ലോ.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണല്ലോ അങ്ങനെ ഒരു, കാരണം ഞങ്ങളൊക്കെ ഇങ്ങനെ ചില ഭാവമൊക്കെ കണ്ടിട്ട് ശ്രദ്ധിച്ചാൽ ശരിയല്ലെന്ന് പറഞ്ഞിട്ടാണ് ഒന്ന് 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 ബലം പിടിച്ചിട്ടൊക്കെയാണ് അത്.
<laughs> അല്ല, ഞാനിവിടെ വന്ന സമയത്ത് തന്നെ എൻ്റെ ഉള്ളില് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്നെ കൂടുതൽ ഫ്ലെക്സിബിൾ ആക്കണം എന്നുള്ളതാണ്.
ഉം.
അതായത് പുറത്തുള്ള കാര്യങ്ങൾ, പുറത്ത് വരുന്ന മാറ്റങ്ങളെ മാറ്റം അവിടെ പുറത്തൊരു ചേഞ്ച് വരുത്താണ്ട് അവിടെ എന്താണോ മാറ്റം സംഭവിക്കുന്നത് അതിനനുസരിച്ച് എന്നെ സെറ്റാക്കാനുള്ള ഒരു ഭാഗത്താണ് ഞാൻ നിന്നത്. അതിനാദ്യം സെബാസ്റ്റ്യനെ ഞാനെടുത്തു. സെബാസ്റ്റ്യൻ ചെയ്യുന്ന കാര്യങ്ങളും പ്രവൃത്തികളൊക്കെ ആയിട്ട് ചേർന്ന് പോകാം. അതിൽ എവിടെയെങ്കിലും എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതിന് എൻ്റെ ഉള്ളിലുള്ള ബുദ്ധിമുട്ടാണല്ലോ, അതെനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ബാക്കി സെബാസ്റ്റ്യന് മാറ്റം വരുത്തുന്നതിനേക്കാൾ എനിക്കെളുപ്പം ഇതാണ്. അപ്പം അതിൽ ഞാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഇപ്പം ഇനി ഷാഫിനെയും കൂടി അതിൽ കൂട്ടുവാണ്. നമ്മൾ മൂന്ന് പേരും നിങ്ങളെ രണ്ടുപേരുമായിട്ട് ചേർന്ന് പോകുന്ന രീതിയിലാണ് ഇപ്പം ഞാൻ ആ രീതിയിലാണ് നോക്കുന്നത്. ഇനി ആൾക്കാർ വരുമ്പം അവരുമായിട്ട് ചേർന്ന് പോകണം. അതിനനുസരിച്ച് ഞാൻ ഡെവലപ്പ് ചെയ്യുന്ന എനിക്ക് ഉറപ്പാണ്. അല്ലാണ്ട് പുറത്തെ മാറ്റങ്ങൾ വരുത്തിയിട്ട് കാര്യമില്ലല്ലോ. അതാണ് എനിക്ക് എൻ്റെ ഉള്ളിൽ വന്ന കാര്യം.
ഈ ഇപ്പം നീ അപ്പം ഞാനുമായിട്ടൊരു ബന്ധത്തിലാണ് വന്നത്.
ഉം.
എന്നോടുള്ള അടുപ്പം എനിക്ക് എവിടെയെങ്കിലും വേദന ഉണ്ടാകുന്ന ഭാഗം നീ എങ്ങനെയെങ്കിലും അറിയാറുണ്ടോ? എനിക്കൊരു വേദന ഉണ്ടാകുന്നു, എൻ്റെ മനസ്സിനൊരു പ്രയാസം ഉണ്ടാകുന്ന ഭാഗം, ഉണ്ടാകാനും സാധ്യതയുള്ള ഭാഗം, അതെങ്ങനെയെങ്കിലും കാണാനോ അത് അങ്ങനെ ഒരു ഭാഗം, അങ്ങനെ ഒരു ആവശ്യമുണ്ടോ?
അങ്ങനെ താങ്കള് സാധാരണ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാറുണ്ടല്ലോ, അങ്ങനെ പറയാതിരിക്കാറില്ല. അപ്പൊ പറയുന്നതിലൂടെ മനസ്സിലാവും താങ്കൾ വേദനിക്കുന്നുണ്ടെന്ന്. പിന്നെ ആദ്യം എനിക്ക് എൻ്റെ ഒരു ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾക്ക് എന്നെക്കാളും കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ താങ്കളുടെ ഉള്ളിലുള്ള ഇത് കാരണം ഇത്ര നാൾ ഞാൻ എന്നെ കണ്ടുമുട്ടുന്നതിന് മുന്നേ താങ്കളുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെയൊക്കെ താങ്കൾ ഒറ്റയ്ക്ക് നിന്നിട്ടാണ് അതിനൊക്കെ എന്നാ പൊരുതി ജയിച്ച് ഇവിടെ വരെ എത്തിയത്. അപ്പൊ അതുകൊണ്ട് താങ്കൾക്ക് വലിയൊരു കപ്പാസിറ്റി ഉണ്ട് എന്നുള്ളൊരു ഭാഗത്ത് ഒരു ധാരണ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കൂടി കടന്നു പോയപ്പോൾ എനിക്ക് മനസ്സിലായി അങ്ങനെ ഒരു കപ്പാസിറ്റി ഉണ്ട്, പക്ഷേങ്കിൽ നമ്മൾ ഇപ്പൊ താങ്കളുടെ കൂടെ ഉണ്ടല്ലോ, അപ്പൊ താങ്കൾക്കൊരു വിഷമം വരുമ്പോൾ ഞങ്ങൾ താങ്കളുടെ കൂടെ നിൽക്കണമെന്ന് തോന്നി എന്ന് മനസ്സിലായി, നിൽക്കേണ്ട ആവശ്യമുണ്ടെന്ന് മനസ്സിലായി.
കൂടെ നിൽക്കുന്നതിലാണ് ആ കാര്യം.
അതെ, സന്തോഷത്തിൽ മാത്രമല്ല വിഷമത്തിലും കൂടെ നിൽക്കേണ്ട ആവശ്യമുണ്ട് എന്ന് മനസ്സിലായി.
ആ വിഷമത്തെ മാറ്റത്തക്ക രീതിയിൽ എത്തിക്കുന്നതിൽ ഒരു കടപ്പാടുണ്ട്.
ഉം.
അവിടെയാണ് ആ ഒരു കൂട്ടായ്മ സംഭവിക്കുന്നത്, ആ യോജിപ്പ് സംഭവിക്കുന്നത്.
ഉം.
അങ്ങനെയാണോ?
അതെ.
Okay okay. കുട്ടി ഇപ്പം എനിക്കൊരു ഗുണദോഷം തരികയാണെങ്കിൽ എന്ത് ഗുണദോഷമായിരിക്കും എനിക്ക് തരാൻ പോണത്?
എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ എന്നോട് ഇങ്ങോട്ട് പറയുന്ന കാര്യങ്ങളാ അത്. ഞാൻ ഇപ്പോഴുള്ള പല സിറ്റുവേഷനിലും ഞാനത് ചെയ്യാൻ തുടങ്ങി. എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ചെയ്താൽ മതി, ബാക്കി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവരുടെ തെറ്റ് തിരുത്താനോ നോക്കുന്നതിനേക്കാളും നല്ലത് അതിൽ അവിടെ സൈലന്റ് ആയിരുന്നിട്ട് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ചെയ്യും. അത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പം തന്നെ ആ അവിടെയുള്ള സിറ്റുവേഷൻ മാറുന്നതും ആൾക്കാരുടെ റെസ്പോൺസ് മാറുന്നതൊക്കെ എൻ്റെ അനുഭവത്തിൽ വന്നു. അത് തന്നെ ആ ഒരു കാര്യം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ എല്ലാവരും അത് ചെയ്യുക. താങ്കളായി കഴിഞ്ഞാലും ഷഫയായി കഴിഞ്ഞാലും എല്ലാവരും അത് തന്നെ ചെയ്യുക. അവിടെ നമ്മളാരും ചീത്ത പറയുകയില്ല, അവരെ മാറ്റാനും ശ്രമിക്കുന്നില്ല, നമ്മൾ നമ്മളെ മാറ്റും. അപ്പൊ അവര് മാറേണ്ടതാണെങ്കിൽ അവര് മാറും.
സ്ത്രീ പുരുഷ ബന്ധത്തെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം മനസ്സിൽ വരുന്നത് എന്താ?
സ്ത്രീ പുരുഷ ബന്ധത്തെ പറ്റി ആദ്യം മനസ്സിൽ വരുന്നത്
സ്ത്രീ പുരുഷ ബന്ധം എവിടെയായിരിക്കും ആരംഭിക്കുന്നതായിട്ട് തോന്നുന്നത്?
അങ്ങനെ ഇപ്പൊ ചോദിച്ചാൽ എന്താ പറയാ, എനിക്കറിയില്ല, അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
ഇല്ല, സാധാരണ സമൂഹത്തിൽ സ്ത്രീ പുരുഷ ബന്ധം എന്ന് പറയുമ്പോൾ ലൈംഗികമായിട്ട് ബന്ധപ്പെടുക, പിള്ളേരുണ്ടാകുക,
ഉം. ഉം. ഉം.
കല്യാണം കഴിക്കുക.
കല്യാണം കഴിക്കുക, കുട്ടികളുണ്ടാക്കുക, ഇതൊക്കെയാണ് സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് കണ്ടുവരുന്ന, കാലങ്ങളായിട്ട് കണ്ടുവരുന്നത്.
ഉം.
പക്ഷേ അതുക്ക് മേലെ അതൊക്കെ വ്യത്യസ്തമായിട്ട്, അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ജനിയക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടോ?
ലൈംഗികമായിട്ട് ബന്ധപ്പെടുക
കാരണം അങ്ങനെ ഇപ്പോൾ ഒരു ലൈംഗികതയ്ക്ക് വേണ്ടിയിട്ടാണോ ഇവിടെ വന്നത്?
അല്ല അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ എനിക്ക് എൻ്റെ നാട്ടില് എനിക്ക് പറ്റുന്ന രീതിയിലുള്ള ആൾക്കാരുണ്ട്.
അല്ല, അല്ല, കല്യാണം കഴിച്ച്, അതെ, കല്യാണം കഴിച്ച്, അപ്പോൾ കല്യാണം കഴിച്ച് ഒരു കുടുംബജീവിതം അങ്ങനെയുള്ളൊരു
ഇല്ല, അതും ഇല്ലായിരുന്നു. ഇല്ല, അങ്ങനെയൊന്നുമില്ല.
സങ്കല്പമൊന്നുമല്ല. അതെ, അപ്പോൾ അത്
ഞാൻ അങ്ങനെ എന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകാന്നുള്ളതാണ്.
അതെ.
കല്യാണം കഴിച്ച് കുട്ടികളൊക്കെ ആയിക്കഴിഞ്ഞാൽ എനിക്കത് പറ്റത്തില്ല. ഞാൻ പിന്നെ കുറേ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ഒരുപാട് ആൾക്കാരെ ശ്രദ്ധിക്കണം.
ഉം.
ഒരു കുട്ടിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളെക്കാൾ കൂടുതൽ ആ കുട്ടിക്ക് പ്രാധാന്യം കൊടുക്കണം എന്നൊക്കെയുള്ള ഒരു ധാരണയാണ് എൻ്റെ ഉള്ളിലുള്ളത്.
ഉം, ഉം, ഉം.
അതിലൊന്നും എനിക്ക് താല്പര്യമില്ല. എനിക്ക് എന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകാന്നുള്ളതാണ്.
അതായത് മുൻകൂട്ടി വന്നിട്ടുള്ള കുറേ ധാരണകൾക്ക് ഒപ്പിച്ച് ജീവിതം കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നുള്ളൊരു ബോധ്യമുണ്ടായിരുന്നു.
ഉം, അതെ.
അപ്പോൾ അത് മാറ്റി വെച്ചിട്ട്, ധാരണകളെ മാറ്റി വെച്ചിട്ട് യാഥാർത്ഥ്യ ബോധത്തോട് ജീവിക്കണമെന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് ഇവിടെ വന്നത്.
ഉം, ഉം, അതെ.
ഓക്കെ, അപ്പോൾ അവിടെ ധാരണകളൊന്നുമില്ല.
ഇല്ല, ധാരണ.
ഒരു സ്ത്രീയുടെ കടപ്പാട്, ഇങ്ങനെയുള്ള ധാരണകളൊന്നുമില്ല.
ഉം. ഒരു സ്ത്രീ ആയിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഉം.
ഒരു മനുഷ്യൻ എന്നെ നല്ല രീതിയിൽ കൊണ്ടുപോകാന്നുള്ളതാണ്.
ഉം, ഉം. Okay, okay. അപ്പോൾ ആ മനുഷ്യൻ എന്നുള്ള അവസ്ഥയിൽ സ്ത്രീ എന്ന് പറയുന്ന ഒരു സവിശേഷത എങ്ങനെയെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ഉം,
ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം സ്ത്രീ എന്ന് പറയുന്ന അല്ലെ പറയപ്പെടുന്ന ആ ഒരു ശാരീരികമായിക്കൊള്ളട്ടെ, ഏത് രീതിയിലായിക്കൊള്ളട്ടെ, അങ്ങനെ ഒരു സംഭവം വേറിട്ടൊരു രണ്ട് പുരുഷന്മാരുണ്ട് ഇവിടെ, അവരുടെ ഇടയിൽ നിൽക്കുമ്പോൾ ആ ഒരു വേറിട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഒരു പ്രത്യേകത പുരുഷനിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന്, ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ നിന്നും അല്ലാതെ വേറിട്ട് നിൽക്കുന്ന എന്തെങ്കിലും ഒന്ന് ഒരു അനുഭവത്തിലുണ്ടോ?
ഉം, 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 ഉം. അത് സ്ത്രീ എന്ന രീതിയിൽ നമുക്ക് എനിക്ക് തോന്നുന്നു കാര്യങ്ങൾ കുറച്ചും കൂടി മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു.
ഉം.
ആൾക്കാരെയും ആ സാഹചര്യത്തിനെല്ലാം പെട്ടെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് സ്ത്രീക്കുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. അല്ല, അതിനൊരു അനുഭവത്തിലൂടെ പറയുമ്പോൾ ഒരു തോന്നലെന്നുള്ളത് പറയുമ്പോൾ ഒരു ബുദ്ധിയുടെ ഭാഗത്തുള്ള ഒരു വിലയിരുത്തലാണ്.
ഉം, ഉം, ഉം. അതെ അതെ.
അതിനേക്കാൾ കൂടുതൽ സ്ഥായിയായിട്ട് അതിനൊരു വളരെ വ്യക്തമായിട്ട് പറയത്തക്ക രീതിയിൽ എന്തായിരിക്കും? മറ്റേതൊരു മനസ്സിൻ്റെ ഒരു സങ്കല്പമാണ് പറയുന്നത്.
ഉം, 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 ഉം.
അതല്ലാതെ സ്ത്രീത്വത്തിൻ്റെ അല്ലെങ്കിൽ സ്ത്രീ എന്ന നിലക്കുള്ള എന്തെങ്കിലും ഒരു സവിശേഷത പ്രകടമായിട്ട് ഏറ്റവും സ്ഥൂലമായിട്ട് നിൽക്കുന്ന ഇതെന്താണ്?
ഉം. ഉം.
ഒന്നും തോന്നുന്നില്ല. പക്ഷേ എനിക്കിപ്പോൾ തോന്നിയത് നീ ഇവിടെ വന്നതിന് ശേഷം ഒരു സ്ത്രീയുടെ സാന്നിധ്യത്തിൽ ഏറ്റവും സത്യസന്ധമായിട്ട് ഇരിക്കാനുള്ള ഒരു അവസരമാണ് എനിക്ക് കിട്ടിയത്.
ഉം. ഉം.
യാതൊരു കാരണവശാലും ഒരു നുണയോ കള്ളത്തരമോ വഞ്ചന ചതിയോ ഒന്നും ചെയ്യേണ്ടി വരുന്നില്ല.
ഉം. ഉം.
എല്ലാം തുറന്ന് ഷെയർ ചെയ്യുകയും ശരീരത്തിലുണ്ടായിരുന്ന, എനിക്ക് കുറേ ശരീരത്തിലുണ്ടായിരുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ആഴത്തിനും ചെറിയ പ്രശ്നമല്ല, കാലങ്ങളായിട്ടുണ്ടായിരുന്ന ഡൈജസ്റ്റീവ് സിസ്റ്റത്തിലുണ്ടായിരുന്ന പ്രോബ്ലമൊക്കെ വളരെ നിസ്സാരമായിട്ട് മാറി.
ഉം.
വേറെ ഒന്നുമല്ല, ജെനിയുടെ സാന്നിധ്യമാണ്, ഇവിടെയുള്ള സാന്നിധ്യത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് അത് സംഭവിച്ചത്. അതുകൊണ്ട് വേറെ പ്രത്യേകിച്ച് നീ വല്ല മന്ത്രവാദമോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ ഒരുമിച്ച് നിന്ന് ഷാഫിയും ജെനിയും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചു പോകുന്നതിൻ്റെ ഫലമായിട്ടാണ് ആ മാറ്റങ്ങളുണ്ടായത്. കാരണം ഒരു സ്ത്രീയുടെ അറ്റൻഷൻ, ഒരു വീട്ടിലൊരു സ്ത്രീയുടെ സാന്നിധ്യം പ്രകടമായിട്ട് അനുഭവിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതായത് ഞാൻ കണ്ട ഏറ്റവും വലിയൊരു കാഴ്ച വെച്ചാൽ അലഞ്ഞു തിരിയുന്നൊരു ഭാഗമില്ല, സ്ത്രീയുടെ സാന്നിധ്യമുണ്ട്. ആ സാന്നിധ്യം നമ്മുടെ മനസ്സിനെ അലഞ്ഞ് തിരിഞ്ഞു കൊണ്ടുപോകുന്നതിന് തടസ്സമായിട്ട് വന്നു. ആ തടസ്സം നമുക്ക് ഭയങ്കര വലിയൊരു ആശ്വാസമായിരുന്നു.
റിലീഫ്.
അതൊരു തടസ്സമല്ല, അത് ശരിക്കും സത്യത്തിലൊരു വലിയൊരു ആശ്വാസമാണ്. ഒരു തൊട്ടിലൊരു കുഞ്ഞ് കിടന്നുറങ്ങുന്ന പോലെ ഒരു ആശ്വാസമാണ് മനസ്സിനുണ്ടായത്.
അതെ,
ഇതാണ് എനിക്ക് നീയുമായിട്ടുള്ള സമ്പർക്കത്തിലാണ് ജീവിതത്തിൽ ഇങ്ങനെ. ഇപ്പം ഞാനും കല്യാണം കഴിച്ച് ഒരു വീട്ടിൽ കഴിഞ്ഞതാണ്. പക്ഷെ അവിടെ ഇങ്ങനൊരു ഭാഗം എനിക്ക് എന്തോ കൊണ്ട് അനുഭവിക്കാൻ സാധിച്ചില്ല. ഒരു പക്ഷേ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികളുണ്ടായി. അപ്പോൾ കുട്ടികളെ നോക്കുക, ജോലി ചെയ്യുക, കാശുണ്ടാക്കുക, ഇങ്ങനെയൊക്കെയുള്ള ചില ഉത്തരവാദിത്വത്തിന് നമ്മളെ ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ അതിനെ ശ്രദ്ധിക്കുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു ഭാഗം ഉണ്ടാകാതെ പോയത്. ഇവിടെ ഇപ്പോൾ അങ്ങനെ കുട്ടികളില്ല, മറ്റുള്ള ഉത്തരവാദിത്തങ്ങളൊന്നുമില്ല, സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഭാഗത്തു നിന്നുള്ള ഉത്തരവാദിത്തമാണ്. ഇവിടെയും കാശുണ്ടാക്കാനുള്ള താല്പര്യമുണ്ട്. പക്ഷെ കാശുണ്ടാക്കാനുള്ള താല്പര്യം നിലനിൽക്കുന്ന അവസ്ഥയെ മറച്ചു കളയത്തക്ക രീതിയിൽ കാശുണ്ടാക്കേണ്ട ആവശ്യവുമില്ല. അപ്പം അങ്ങനെ ഒരു ഭാരപ്പെട്ട അവസ്ഥയിലോട്ട് പോകുന്നില്ല. ഇപ്പം കാശ്
അവിടെയും ആ മനസ്സിന്റെ അലയലില്ലാതെ ഇരുന്നിടത്ത് ഇരുന്ന് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
അതെ അതെ, നേരത്തെ അവിടെ ആദ്യമേ കാശുണ്ടാക്കണം, ഇതൊക്കെയാണ് മുൻതൂക്കം. അല്ലാണ്ട് ഭാര്യയുമായിട്ടുള്ളൊരു ആ ഒരു സ്ത്രീ എന്നുള്ള നിലക്ക് ഉള്ളൊരു ജീവിതത്തിൻ്റെ ഭാഗം കാണാനുള്ള അവസരം ഉണ്ടായിരുന്നില്ല. കാരണം സമൂഹം വളർത്തിക്കൊണ്ടുവന്ന ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ അനന്തരഫലമായിട്ടുള്ളൊരു മാനസികാവസ്ഥയുമായിട്ടാണ് വിവാഹത്തിൻ്റെ ഭാഗത്തോട്ടും മുന്നോട്ടുമൊക്കെ പോകുന്നത്. ഒരു ലൈംഗിക ആസക്തിയും ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ ഒരു പെണ്ണിനെ കയ്യിൽ കിട്ടുന്നു, ഇതൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ചില ഇഷ്ടങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ പരിപാടികളാണ് ചെയ്തത്. അത് കാലക്രമേണ അത് ദോഷമാണെന്നും അതിൻ്റെ മോശം വശങ്ങൾ ശ്രദ്ധയിൽ വരികയൊക്കെ ചെയ്തപ്പോഴാണ് ചില മാറ്റങ്ങൾ എന്നിൽ തെളിഞ്ഞു വരാൻ തുടങ്ങിയത്. അത് കുടുംബത്തിന് ഈ ഭാര്യ ഭർത്താവ് ബന്ധം, സമൂഹം കൽപ്പിച്ചിരിക്കുന്ന ഭാര്യ ഭർത്ത ബന്ധത്തിൽ അത് അത്ര സ്വീകാര്യമല്ലായിരുന്നു. നമ്മളെ തിരിച്ചറിയുന്ന ആ സ്വതന്ത്രനായിട്ട് നിൽക്കുന്ന വ്യക്തിയുടെ ബോധത്തിലോട്ട് എത്തുമ്പോൾ കുടുംബജീവിതം സമൂഹം കൽപ്പിച്ചിരിക്കുന്നതിനകത്തുനിന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ട് ഭാര്യയും എൻ്റെ വീട്ടുകാരും അവരൊക്കെ എന്നോട് ചില എതിർപ്പുകളും പ്രശ്നങ്ങളുമൊക്കെ അവരുണ്ടാക്കാൻ തുടങ്ങി. പക്ഷേ ഇതിനെ തരണം ചെയ്യുന്നതായിരുന്നു എൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്തമായിട്ട് നിന്ന്. സാവകാശം ബിസിനസ്സിൽ നിന്ന് ഞാൻ വിട്ട്. പിന്നെ ഞാൻ എന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോൾ എന്നിലുണ്ടാകുന്ന വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അവരുടെ നേരെ തിരിയുന്നതിനെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ച്. അങ്ങനെ മെല്ലെ മെല്ലെ എന്നിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി ഒഴിവാക്കി വന്നപ്പോൾ ഒരു സ്ത്രീയുമായിട്ടുള്ള ബന്ധം എൻ്റെ ഉള്ളിൽ ആഗ്രഹത്തിൽ വന്നു. ഒരു സ്ത്രീയുമായിട്ടുള്ള ബന്ധം, അതെൻ്റെ ഭാര്യയിൽ നിന്ന് ആ ഒരു ബന്ധം കിട്ടുന്നില്ല. കാരണം അവളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസം, ഒരു ക്രിസ്ത്യൻ കുടുംബത്തിൽ ജനിച്ചു വളർന്നു വന്ന അതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു ക്രിസ്തീയ വിശ്വാസത്തിന് ഊന്നൽ കൊടുത്തുള്ളൊരു പ്രവൃത്തിയാണ് അവളിൽ കണ്ടുവന്നിരുന്നത്. പക്ഷേ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ആ കുട്ടി എൻ്റെ അടുത്തോട്ട് അടുക്കാനായിട്ട് തയ്യാറായില്ല. അത് തയ്യാറായില്ലെന്നുള്ളതല്ല, അതിന് ആ വ്യക്തിക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. അതൊരു ആ വ്യക്തിയുടെ ഒരു പോരായ്മയായിട്ട് ഞാൻ കാണുന്നില്ല, ആ വ്യക്തിയുടെ അവസ്ഥ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് എനിക്ക് വേണ്ടിയിട്ട് ഒരാൾ തയ്യാറായിട്ട് വരാൻ ഒരാൾ ഒരുങ്ങേണ്ട ആവശ്യമില്ലല്ലോ. ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയല്ലേ. അപ്പോൾ അവിടെ ഞാൻ എൻ്റെ ആവശ്യങ്ങൾ എന്താണെന്ന് കാണുകയും അതിനെ മുറുകെ പിടിക്കുകയും ചെയ്തപ്പോൾ കുടുംബജീവിതത്തിൽ കോട്ടങ്ങളുണ്ടായി. കുടുംബജീവിതം സമൂഹം സങ്കല്പിക്കുന്ന കുടുംബജീവിതത്തിലൊരു കോട്ടമുണ്ടായി. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന അവസ്ഥയിൽ കോട്ടമുണ്ടായെന്ന് ചോദിച്ചാൽ ഒട്ടും ഉണ്ടായില്ല. പക്ഷെ സമൂഹം സങ്കല്പിക്കുന്ന ഒരു കുടുംബജീവിതം അവിടെ സാവകാശം തകർന്ന് തരിപ്പണമാകുന്നത് പുറമെ കാണാമായിരുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ എൻ്റെ ഉള്ളിൽ ഒരു കുടുംബജീവിതം ആരംഭിക്കുകയുമാണ് ചെയ്തത്. ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലൊരു കുടുംബജീവിതം എൻ്റെ ഉള്ളിൽ വളരെ വ്യക്തമായിട്ട് വളരാൻ തുടങ്ങി. അങ്ങനെ ഒരു സുപ്രഭാതത്തിലാണ് വീട് ഈ പറയുന്ന സമൂഹം സങ്കല്പിച്ച് വെച്ചിരിക്കുന്ന കുടുംബത്തിൽ നിന്നിറങ്ങി ശരിക്കും സമൂഹം സങ്കല്പിക്കാത്ത കാണാത്ത ഒരു കുടുംബത്തിലോട്ട് ഞാൻ എത്തുന്നത്, ഈ വീട്ടിലോട്ട് എത്തുന്നത്. ഇവിടെ ഷാഫിയുമായിട്ടുള്ള ബന്ധത്തിൽ ഷാഫി സത്യത്തിൽ എൻ്റെ കുടുംബജീവിതത്തിൻ്റെ ആരംഭമായിട്ട് മാറി. ഷാഫിയുമായിട്ടാണ് ഞാൻ കുടുംബജീവിതം ആരംഭിക്കുന്നത്. അത് മറ്റേ ഷാഫിയായിട്ടാണ് കുടുംബജീവിതം ആരംഭിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും തോന്നും ചിലപ്പോഴൊരു അവിഹിത ബന്ധം, ഇവിടെ സ്വവർഗരതി, അങ്ങനെയുള്ള യാതൊന്നുമല്ല. അങ്ങനെ സ്വവർഗരതിയോ സ്വയംഭോഗമോ അങ്ങനെയുള്ള ലൈംഗികതയെ കേന്ദ്രീകരിച്ചല്ല മനുഷ്യജന്മത്തിൻ്റെ സവിശേഷത അനുഭവിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നത് ബോധത്തിലാണ്. അപ്പോൾ ആ ഒരു അവസരം ലഭ്യമാകുന്നത് ഷാഫിയുമായിട്ടുള്ള ബന്ധം തന്നെയാണ്. അതിലങ്ങനെ തുടരുമ്പോൾ ആണ് ജെനിയ വന്ന് ചേരുന്നത്. ജെനിയ ഇവിടെ വരുമ്പോൾ എനിക്ക് ആദ്യം ഭയങ്കര ഉത്കണ്ഠയായിരുന്നു. കാരണം എനിക്ക് 10-60 വയസ്സ്, ഈ കുട്ടിക്ക് 25 വയസ്സ്, അങ്ങനെയുള്ള ഒരു കുട്ടി എൻ്റെ അടുത്തോട്ട് വരികയാണ്, മനസ്സിലായി? അപ്പം നമ്മളെങ്ങനെയാണ് ആ കുട്ടിയെ, കാരണം 25 വയസ്സുള്ള കുട്ടിയാണ്, അതിനൊരുപാട് ഭാവിയുള്ളതാണ്. ആ ഭാവിയിൽ ഞാനൊരു തടസ്സമായിട്ടാണോ അല്ലെങ്കിൽ ആ കുട്ടിയുടെ വളർച്ചയ്ക്ക് ഒരു കോട്ടം വരുമോ എന്നൊക്കെയുള്ള ആശങ്ക എനിക്ക് ഒത്തിരി ഉണ്ടായിരുന്നു. പക്ഷേ ഈ വന്നപ്പോൾ തന്നെ ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു സമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന്. ഒരുമിച്ച് ഇവിടെ നിൽക്കാൻ പറ്റാത്തൊരു അന്തരീക്ഷം, ചില സാഹചര്യങ്ങളിൽ പോലീസ് വരിക, അത് ഇതൊക്കെ. അപ്പോൾ അതൊക്കെ വളരെ സിമ്പിളായിട്ട് തരണം ചെയ്തു. തരണം ചെയ്ത് വീണ്ടും അങ്ങോട്ട് ഈ ഒരു ജീവിതത്തിൻ്റെ ഭാഗം മുന്നോട്ട് പോകുമ്പോൾ സ്ത്രീത്വത്തിൻ്റെ ഏറ്റവും വലിയ മഹത്വം വളരെ മനോഹരമായിട്ട് തുറന്നു വരികയാണ്. കാരണം ജെനിയ എന്ന വ്യക്തി എന്നുള്ള നിലക്ക് ആ സാന്നിധ്യം ആണ് ഇവിടെ കാണുന്നത്. അതിൻ്റെ ആ വ്യക്തി എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല, ആ വ്യക്തി എന്ത് ചെയ്യുന്നു, എന്ത് പറയുന്നു, ഇങ്ങനെയുള്ള യാതൊന്നിനും സ്ഥാനം കൊടുക്കേണ്ട വന്നില്ല. കാരണം ആ വ്യക്തിയുടെ സാന്നിധ്യമാണ് ഇവിടെയുള്ളവരെല്ലാവരും. പിന്നെ ലിലിയാനയും വന്ന്, US-ൽ നിന്ന് ലിലിയാനയും വന്നപ്പോഴത്തേക്കും അവർക്കും ഇവിടെ കിട്ടുന്ന ഒരു ബ്ലെസ്സിങ് എന്ന് പറയുന്നത്, ലിലിയാന ഒരു സ്ത്രീയാണ്, പക്ഷേ 10-44 വയസ്സുണ്ട്. വ്യത്യാസം ഈ 44 വയസ്സും 25 വയസ്സും തമ്മിലുള്ള വ്യത്യാസമാണ് അവിടെ പ്രകടമാകുന്നത്. 44 വർഷം സമൂഹത്തിൻ്റെ ചില സ്വാധീനത്തിൽ പെട്ടുകിടക്കുന്നതിൻ്റെ അനന്തരഫലമായിട്ട് ആ സ്ത്രീത്വത്തിൻ്റെ ഭാഗത്തല്ല നിൽക്കുന്നത്. അവിടെ ഒരു വ്യക്തി എന്നുള്ള നിലക്കുള്ള ചില ചില തീരുമാനങ്ങളാണ് അവിടെ പ്രകടമാകുന്നത്.
തീരുമാനം.
പക്ഷേ ജെനിയിൽ ആ വ്യക്തി എന്നുള്ള നിലക്കുള്ള തീരുമാനങ്ങളല്ല നമ്മൾക്കിവിടെ അനുഭവത്തിൽ വരുന്നത്. ഒരു സ്ത്രീയുടെ സാന്നിധ്യമാണ്, ഒരു വ്യക്തിയുടെ പവിത്രതയുടെ സാന്നിധ്യമാണ്. അത് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. കാരണം അതാണ് എൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന പല രോഗാവസ്ഥയും വളരെ സിമ്പിളായിട്ട് ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് പ്രോബ്ലം ഉണ്ടായിരുന്നു, മനസ്സിലായി, വയറ്റിൽ നിന്ന് പോകുന്ന കാര്യത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് ഒരു മരുന്ന് അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് വേണമെന്നുള്ളൊരു ചിന്തയാ, അങ്ങനെയൊന്നുമില്ല. സാധാരണ ഭക്ഷണം കഴിച്ച് ജീവിക്കുമ്പോൾ തന്നെ രോഗശാന്തി ഉണ്ടാകുകയും.
പിന്നെയാണ് അറിയണത്, മനസ്സിലായി, ഓക്കെ, ശരീരത്തിൻ്റെ രോഗങ്ങളൊക്കെ മാറുന്നുണ്ടല്ലോ. അല്ലാണ്ട് വേറെ ഒന്നും നമ്മളാരും ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ ഷാഫിയുടെ തന്നെയാണെങ്കിലും കാലയിൽ ഭയങ്കര എക്സീമ ഉണ്ടായിരുന്നു, അത് കംപ്ലീറ്റ് അങ്ങ് പോയി. മനസ്സിലായോ? ആ ഒരു കൂട്ടായ്മയിൽ എവിടെയൊക്കെ എന്തെല്ലാം കോട്ടങ്ങളുണ്ടായിരുന്നു അതെല്ലാം മാറിപ്പോവുകയാണ്. അപ്പോൾ ഒരു കൂട്ടായ്മ, നന്മയിലുള്ളൊരു കൂട്ടായ്മ എന്ന് പറയുന്നത് സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയെ എപ്രകാരമാണോ അനുഭവിക്കാൻ സാധിക്കുന്നത്, ആ അനുഭവിക്കാനുള്ള നമ്മളുടെ തയ്യാറെടുപ്പ്, സങ്കല്പമില്ലാതെ, വിശ്വാസമില്ലാതെ, നമ്മൾ യാഥാർത്ഥ്യ ബോധത്തോട് ഈ നിമിഷത്തിൽ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മളെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും ഏറ്റവും വലിയ മഹത്വമാണത്. വേറെ ഒന്നും ആഗ്രഹിക്കേണ്ട ആവശ്യം പോലുമില്ല. പലപ്പോഴും ആഗ്രഹങ്ങളാണ്. ആഗ്രഹങ്ങൾ മുന്നോട്ട് വരുമ്പോഴത്തേക്കും തകർച്ചയാണ് അനുഭവപ്പെടുന്നത്. ജീവിക്കാനുള്ള ആഗ്രഹം, അവിടെ ആ ആഗ്രഹം നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. ആഗ്രഹം ഇല്ലാണ്ടാക്കണ്ട, ആഗ്രഹം നടപ്പിലാക്കുകയാണ്. ഞാൻ എന്നെ അനുഭവിക്കുന്ന ഭാഗം, എന്നെ സ്വതന്ത്രമായിട്ട് അനുഭവിക്കുന്ന ഭാഗം ആഗ്രഹിച്ചാൽ ആഗ്രഹം പോലും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ആഗ്രഹം നടപ്പിലായിക്കൊണ്ടിരിക്കുകയാണ്. ചിന്ത ഒട്ടും നമ്മളെ സ്വാധീനിക്കുന്നുമില്ല. ശരീരത്തിൻ്റെ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ, ആ എക്സ്പാൻഷൻ കോൺട്രാക്ഷനിൽ കാര്യങ്ങൾ സൂപ്പറാണ്.